ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പൊ നമുക്കിന്ന് പുതിയൊരു എഗ് റോസ്റ്റ് റെസിപ്പിയുടെ ആയിട്ട് നമുക്ക് കാണാം. അപ്പൊ കഴിഞ്ഞ ദിവസം എൻ്റെ കുഞ്ഞുങ്ങള് സ്കൂളിൽ പോകാൻ നേരം പെട്ടെന്ന് പറഞ്ഞു, അമ്മേ എനിക്കിന്ന് മുട്ടക്കറി സ്കൂളിൽ മതിയെന്ന്. അപ്പൊ പിന്നെ ഞാൻ പെട്ടെന്നൊരു തട്ടിക്കൂട്ട് മുട്ടക്കറി ഉണ്ടാക്കി. പക്ഷെ അത് അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു. എനിക്കും തോന്നി നല്ല ടേസ്റ്റാണ്. അപ്പൊ അത് നമുക്കിന്ന് നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്താം. വായോ. അപ്പൊ നമ്മുടെ ഈസി ആയിട്ടുള്ള അതും നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറിക്ക് വേണ്ട സാധനങ്ങളാണ്. സവോള ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ടൊമാറ്റോ ഒത്തിരി ഉണ്ട്. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസ് ഒരു ടൊമാറ്റോ എടുത്തിട്ടുള്ളൂ. പിന്നെ കറി ലീഫ്, പിന്നെ ഒരു മൂന്നോ നാലോ പച്ചമുളക്, അത് ഞാൻ കാന്താരി മുളക് എടുത്തേക്കുന്നത്. പിന്നെ വേണ്ടിയവർക്ക് എരിവ് കൂടുതൽ വേണ്ടുന്നവർക്ക് അതിൻ്റെ അളവ് മാറ്റം വരുത്താം കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യുന്നത്, നമ്മളിത് വഴട്ടുമല്ല ചെയ്യുന്നത്. നമ്മൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് കുക്കറിനകത്തിട്ട് ഒരു 2 വിസിൽ, അത് കൂടുതൽ വേണ്ട, ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ കുക്കറിനകത്തേക്ക് ഇടാം. നമ്മൾ ഇത്രയും ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ നമ്മുടെ ഈ മുട്ടക്കറിക്ക് ചേർക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് മസാലകളാണ് വേണ്ടിയത്. അത് നമുക്ക് അത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് മൂപ്പിക്കാവേ. അപ്പം ഒരു കുറച്ച് വെള്ളവും കുറച്ച് ഉപ്പും കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. അപ്പം ഇതേ നമ്മുടെ സവോളയും ടൊമാറ്റോയും എല്ലാം നന്നായിട്ട് ഇതുണ്ടോ, എന്താ ഒത്തിരി വെള്ളം ഒഴിക്കൽ, ഈ ഒരു ഇത് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രമേ ഇതിനകത്ത് ഒഴിക്കാവുള്ളൂ. ഇപ്പം ഞാനിത് 2 വിസിലടുപ്പിച്ച് കൊണ്ടുവന്ന് വാങ്ങി വെച്ചേക്കുന്നതാണ്. ഇനി നമുക്കിതിന് വേണ്ടുന്ന ഗ്രേവിയും കൂടെ തയ്യാറാക്കി കഴിഞ്ഞാൽ നമ്മുടെ മുട്ടക്കറി റെഡിയാവും കേട്ടോ. അപ്പം നമുക്ക് ഗ്രേവി തയ്യാറാക്കാം. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് പെരുംജീരകമാണ് പൊട്ടിക്കുന്നത്. പൊട്ടി വരുമ്പോൾ നമുക്ക് സ്പൂൺ വെച്ചിട്ട് സ്പൂണിലേക്ക് നമ്മുടെ മസാലകൾ ഇടാം. അതെന്തിനാന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ മസാല കരിയാനിടും. ഇപ്പം ഞാൻ 1 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല. ഇത് പെട്ടെന്ന് മൂക്കും. കാരണം എന്ന് വെച്ചാൽ നല്ല ചൂടായ എണ്ണയിലേക്കല്ലേ നമ്മളിടുന്നത്. ഈ ഒരു ടൈമിൽ തീ ഒത്തിരി വേണ്ട കേട്ടോ, കുറച്ച് തീ മതി. ഉണ്ടോ, വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ പൊടികളിട്ടത് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന സവോളയും ഇതും എല്ലാം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഒത്തിരി വെള്ളം വേണ്ട എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ വെള്ളം നമുക്ക് ഇത്രയും ലൂസി ആയിട്ടുള്ള ഗ്രേവി അല്ല, നമുക്ക് നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ് വേണ്ടത്. അപ്പോൾ ഒത്തിരി വെള്ളമായി കഴിഞ്ഞാൽ വറ്റിയെടുക്കാനായിട്ട് സമയമെടുക്കും. ഇത് ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കും ഒറ്റയ്ക്കൊക്കെ ഈ ജോലിക്ക് പോകുന്നവർക്കും അല്ലെങ്കിൽ കുട്ടികൾക്ക് ലഞ്ച് തയ്യാറാക്കേണ്ടവർക്കൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ഈ സവോളയും ഇതെല്ലാം വെന്തേക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റിയാണ്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. ഇത് അപ്പത്തിൻ്റെയോ ചപ്പാത്തിയുടെയോ ഇഡ്ഡലി അതിൻ്റെയൊക്കെ കൂടെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് ഈ ചാറൊന്ന് കുറച്ചൊന്ന് കുറുകി വരട്ടെ. നമുക്കിതിനകത്തേക്ക് ഒരു കുറച്ച് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്യാം. ഇത് മധുരത്തിനല്ല, നമ്മുടെ ആ ഒരു ഉപ്പും പുളിയെല്ലാം ഒന്ന് കറക്റ്റാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ കുറച്ചുകൂടെ മധുരം ചിലർക്കൊക്കെ ഈ മുട്ടക്കറിക്ക് ഇച്ചിരി മധുരം മുമ്പോട്ട് നിൽക്കുന്ന ഇഷ്ടമുള്ളവരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് നോക്കിയിട്ട് ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് ഈ ഒരു ടൈമിൽ നമ്മുടെ ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കാൻ വേണമെങ്കിൽ. ഇനി ഇതൊന്ന് കുറച്ചുകൂടി ഒന്ന് തിക്കായി വന്നു കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ പുഴുങ്ങി വെച്ചേക്കുന്ന മുട്ട ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഇത് നമ്മുടെ ആ ലൂസിയെല്ലാം മാറി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതൊരു ബെനിഫിറ്റ് എന്നാന്ന് വെച്ചാൽ നമുക്ക് സവോള നന്നായിട്ട് വെന്ത് കിട്ടിയേക്കുന്നുണ്ട്. സവോളയുടെ ടേസ്റ്റ് നന്നായിട്ട് ഇതിനകത്ത് ഇറങ്ങും. കടിച്ച് കടിച്ച് കിടക്കുവല്ല, പിള്ളേർക്ക് കൊടുക്കാനാണേലും നല്ലതാണ്. പിന്നെ ഞാനിപ്പോൾ കുറച്ച് എരിവ് ആഡ് ചെയ്തിട്ടുള്ളൂ കുഞ്ഞുങ്ങൾക്കുള്ളതായതുകൊണ്ട്. പിന്നെ എരിവൊക്കെ വേണ്ടുന്നവർ അവരവരുടെ ആ ഒരു ടേസ്റ്റിനനുസരിച്ച് ആഡ് ചെയ്തോണേ. അപ്പം നമുക്കിതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ മുട്ട ആഡ് ചെയ്യാം. ഞാൻ മുട്ട ഇത് ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിത് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 2 മിനിറ്റ് ഈ ഗ്രേവിക്കകത്തൊന്ന് കിടന്ന് മുട്ടയൊന്ന് തിളച്ചോട്ടെ. നമ്മുടെ പരിപാടി ഇതേ കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ നമ്മുടെ മുട്ടക്കറി. വളരെ ഈസി അല്ലേ? പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം മറത്തേക്കരുത്. ഞങ്ങൾ ഈ ഉണ്ടാക്കുന്ന ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നും കൂടെ ഒന്ന് പറയണം കേട്ടോ.
അപ്പൊ ഇതേ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി കണ്ടോ, നല്ല തിക്കുവാണ്. ആ സവോളയാണേലും ഇങ്ങനെ പൊങ്ങിയൊന്നും കിടപ്പില്ല, നന്നായിട്ട് നല്ല അലിഞ്ഞ് എങ്കിൽ നല്ല ടേസ്റ്റുമായിട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. ഒത്തിരി ഓയിലൊന്നും ഇല്ലാതെ നന്നായിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും നമ്മുടെ ഈ മുട്ടക്കറിയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്തിന്റെ കൂട്ടത്തിൽ വേണമെങ്കിലും നമുക്ക് ചോറിന്റെ കൂട്ടത്തിലോ ചപ്പാത്തി, അപ്പം, ഇടിയപ്പം, ഇഡ്ഡലി എല്ലാത്തിന്റെയും കൂട്ടത്തിൽ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പം നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കി, ഉണ്ടാക്കി നോക്കി, ടേസ്റ്റ് നോക്കി ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമന്റ്സ് നമുക്ക് അറിയിക്കണേ. അതിന് നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയേക്കണേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇനി കാണുന്നിടം വരെ ബൈ.